ഓണം വിപണി സജീവമായി കഴിഞ്ഞു. തിരുവോണമെത്തുവാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. വെളിച്ചെണ്ണയുടെ വിലയിൽ കുത്തനെയുണ്ടായ വർധനവാണ് ഉപ്പേരി വിലയിലും കാര്യമായി പ്രതിഫലിച്ചത്. ഇരുന്നൂറ് രൂപയുണ്ടായിരുന്ന വെളിച്ചെണ്ണയുടെ വില കുത്തനെ നാനൂറ്റി അൻപത് രൂപ വരെ ഉയർന്നു. ഏത്തക്കായുടെ വിലയിൽ മാത്രമാണ് അല്പമെങ്കിലും ആശ്വാസമുള്ളത്. നാൽപ്പത്തി അഞ്ച് രൂപയാണ് പച്ച ഏത്തക്കായ്ക്ക് കിലോയ്ക്ക് വില. പാലക്കാടിനു പുറമെ മേട്ടുപ്പാളയത്ത് നിന്നും നാട്ടിൻ പുറത്തു നിന്നും കൂടിയാണ് ഉപ്പേരിക്കുള്ള ഏത്തക്കായ കൂടുതലായും എത്തുന്നത്.
ഓണത്തിന് നല്ല തിരക്കാണ്. ആൾക്കാർ അന്വേഷിച്ച് വന്ന് സാധനം മേടിക്കുന്നുണ്ട്. ശുദ്ധമായ വെളിച്ചെണ്ണ തന്നെയാണ് തയ്യാറാക്കുന്നത്. ശർക്കര വരട്ടിയുണ്ട്, ചിപ്സുണ്ട്, പഴം ചിപ്സുണ്ട്, മിക്സർ ഐറ്റംസുണ്ട്, എല്ലാം തയ്യാറായിട്ടാണ്. നാട്ടിൻപുറത്ത് നിന്ന് തന്നെ കുലകളെടുത്ത് ഇവിടെ തന്നെ ലൈവായിട്ട് വറുക്കുന്നു. പിന്നെ ലൈവായിട്ട് വറുത്ത് തന്നെ ഇവിടെ തന്നെ പാക്ക് ചെയ്ത് കൊടുക്കുന്നു. ശർക്കര വരട്ടി അതുപോലെ തന്നെ ഇവിടെ തന്നെ അടിക്കുന്നതാണ്.
ഉപ്പേരിക്കും ശർക്കര വരട്ടിക്കും വില ഉയർന്നിട്ടുണ്ടെങ്കിലും കച്ചവടത്തെ ഇത് ഒട്ടും ബാധിച്ചിട്ടില്ല. പാമോയിലിനേക്കാൾ രുചി കൂടുതലാണ് എന്നതിനാൽ ശുദ്ധമായ വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുന്ന ഉപ്പേരിക്കാണ് എല്ലാ വർഷവും എന്നതുപോലെ ഇത്തവണയും ആവശ്യക്കാർ ഏറെ. ഉപ്പേരി വില ഉയർന്നിട്ടും കച്ചവടം തകൃതിയായി നടക്കാൻ ഇത് തന്നെയാണ് കാരണമെന്ന് വ്യാപാരികൾ പറയുന്നു. ആവശ്യക്കാരുടെ മുന്നിൽ ഉടൻ വാർത്ത നൽകുന്ന കടകളിലാണ് ഓണത്തോട് അടുക്കുമ്പോൾ ഉപ്പേരിക്കും ശർക്കര വരട്ടിക്കും ആവശ്യക്കാർ ഏറെയുള്ളത്. Festoon news, Mundakayam.